അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. വിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. മുഹറം 9 താസുവ, മുഹറം 10 ആശുറ ദിവസങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. മഹാന്മാരായ ഇമാമുകൾ നമ്മെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ രചിച്ച ഒരു ഗ്രന്ഥമുണ്ട്. ഓനിയത്തു ത്വാലിബീൻ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. ആ ഗ്രന്ഥത്തിൽ മുഹറം മാസത്തിന്റെയും അതുപോലെ തന്നെ മുഹറം 10-ന്റെയും വളരെയേറെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇമാം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ മർഫുവായ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതിങ്ങനെയാണ്: മൻ വസ്സഅ അലാ ഇയാലിഹി യൗമ ആശുറ, മുഹറം 10-ന്റെ ദിവസം അന്ന് ആരെങ്കിലും തന്റെ കുടുംബത്തിൽ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി ഭക്ഷണത്തിൽ വിശാലത ചെയ്താൽ വസ അല്ലാഹു അലൈഹി സായിറ സനത്തി, ആ വർഷങ്ങളിൽ ഉടനീളം അവന് അതിന്റെ ഒരു ബറക്കത്ത് ലഭിക്കുമെന്നാണ്. നമ്മുടെ ഒരു വർഷത്തിന്റെ തുടക്കം എന്ന നിലക്ക് മുഹറം 10ഉം അതുപോലെ തന്നെ അതിന്റെ അനുബന്ധ ദിവസങ്ങളും മുഹറം ജാഹിലിയായ കാലത്തും തന്നെ വലിയ ആദരവ് കൽപ്പിച്ചിരുന്ന മാസമാണ് മുഹറം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ. 12 മാസങ്ങൾ അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെട്ടു കിടപ്പുണ്ട്. അള്ളാഹുവിന് 12 മാസങ്ങളുണ്ട്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ പവിത്രമായ 4 മാസങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മുഹറം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിവസത്തിലും ആ മാസത്തിലും പ്രത്യേകം ഇബാദത്ത് വർദ്ധിപ്പിക്കാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നോമ്പിന് ഏറ്റവും പറ്റിയ മാസമാണ് മുഹറം. അതുകൊണ്ട് നോമ്പ്, ആ നോമ്പിന്റെ കൂട്ടത്തിൽ ഏറ്റവും പവിത്രമായ സുന്നത്ത് നോമ്പാണ് ആശുറായിന്റെയും താസുവായിന്റെയും നോമ്പ്. മുഹറം 10-ന് പ്രത്യേകമായ നോമ്പെടുക്കൽ സുന്നത്താണ്. മുഹറം 9-നും സുന്നത്താണ്. മുഹറം 11-നും നോമ്പെടുക്കൽ സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ മുഹറം 10-ന് എന്തിന് നോമ്പെടുക്കുന്നു എന്ന് ചോദിച്ചാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ അവിടെയുള്ള ജൂതന്മാരൊക്കെ മുഹറമിനെ വല്ലാതെ ആദരിക്കുന്നതായി കണ്ടു. ആ സമയത്ത് അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ മാസത്തിന് വലിയ സവിശേഷത കാണുന്നത്? ആ സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷകനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി ഫിർഔന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മാസമാണ് മുഹറം, മുഹറം 10. അതുകൊണ്ടാണ് അതിന്റെ ഒരു നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ നോമ്പെടുക്കുന്നത്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞങ്ങളാണ് മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടവർ, അതുകൊണ്ട് മുഹറം 10-ന് ഞങ്ങൾ നോമ്പെടുക്കും. അതുമാത്രമല്ല, മുഹറം 9-നു കൂടി നോമ്പെടുക്കൽ നബി തങ്ങൾ സുന്നത്താക്കി. ഇതിന്റെ അർത്ഥം നമ്മൾ ഈ ഒരു ദിവസത്തിലും ഈ ഒരു മാസത്തിലും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കേണ്ടതുണ്ട്, നന്നായി ദുആ ചെയ്യേണ്ടതുണ്ട്. ആ പ്രാർത്ഥനയുടെ രാവുകൾ, ആ പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ, അതാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച നമുക്ക് മുഹറം 9 ഞായറാഴ്ച മുഹറം 10. അപ്പോൾ ആ ഒരു ദിവസത്തിന്റെയൊക്കെ മഹാത്മ്യത്തെ നമ്മൾ ഉൾക്കൊള്ളുകയും പരമാവധി വീടുകളിൽ വെച്ച് കുടുംബങ്ങൾ കുടുംബസമേതം കൂട്ടമായി ഇരുന്ന് നമ്മൾ ദിക്റുകൾ ചൊല്ലി ഖുർആൻ ഓതി സവിശേഷമായ ആ ദിവസങ്ങളിൽ നടത്തേണ്ട പ്രാർത്ഥനകൾ നടത്തി മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ യാസീനും സൂറത്തുൽ ഫാത്തിഹയും ഒക്കെ ഓതി ഹദിയ ചെയ്തുകൊണ്ട് ഒരു നല്ല ഭക്ഷണമുണ്ടാക്കി നമ്മൾ കൂട്ടമായി കുടുംബസമേതം ഒരു വീട്ടിലെ 5 അംഗങ്ങൾ അല്ലെങ്കിൽ 6 അംഗങ്ങൾ, അവർ ഒരു ഉപ്പയും ഒരു ഉമ്മയും മക്കളും ഇങ്ങനെ അവർ കൂട്ടമായി ഇരുന്ന് അവർ ഇതിലെ ഈ സന്തോഷങ്ങൾ പങ്കിടുമ്പോൾ അത് വല്ലാത്ത ഒരു മുഹൂർത്തമാണ്, അതിൽ വല്ലാത്തൊരു ആനന്ദമാണ്. അതാണ് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. അല്ലാഹു അവിടെ പ്രയോഗിച്ചത് ആമനു വത്തഖൗ എന്നാണ്. അപ്പോൾ കൂട്ടമായി ഒരു വിശ്വാസത്തെ ഉൾക്കൊള്ളുകയും കൂട്ടമായി സംഘടിതമായി ആ വിശ്വാസത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ തഖ്വയിലായി ജീവിക്കുകയും ചെയ്യുമ്പോൾ, നമ്മുടെ വീട്ടിൽ തഖ്വയുടെ മജ്ലിസുകൾ നടത്തുമ്പോൾ, തഖ്വയ്ക്ക് വേണ്ടി നമ്മൾ കൂട്ടമായി ചേർന്നിരിക്കുമ്പോൾ, നമ്മളൊരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, വാനലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ ബറക്കത്തുകൾ നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങി വരും, നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങി വരും, നമ്മുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ നമ്മൾ നടത്തുന്ന ദുആ അത് മലക്കുകളുടെ കൂടി സാന്നിധ്യത്തിൽ അത് ഏറ്റവും സ്വീകാര്യയോഗ്യമായി മാറും. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ ഒറ്റക്കൊറ്റയ്ക്ക് സ്വന്തമായി സ്വന്തമായി നമ്മൾ ചെയ്യുന്നതിന് പകരം നമ്മൾ ജമാഅത്തായി സംഘടിതമായി പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, വീട്ടിലാണെങ്കിൽ വീടുകളിൽ, പള്ളിയിൽ നടത്താം, അതോടൊപ്പം തന്നെ വീടുകളിൽ ഒന്നിച്ച് കുടുംബത്തേക്ക് ഒരുമിച്ച് കൂട്ടി വീട്ടിൽ വെച്ച് നടത്താം. ഇങ്ങനെ വീടുകളിലൊക്കെ ഇത്തരം നല്ല മജ്ലിസുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്, സൃഷ്ടിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വരാനിരിക്കുന്ന താസുവാന്റെയും ആശുറാന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.